എല്ലാവർക്കും സുഖമാണോ മക്കളെ? നമ്മൾക്കൊക്കെ സുഖം, അൽഹംദുലില്ലാ. വീഡിയോ ഒക്കെ മുഴുവനായി കാണണേ കൂട്ടുകാരെ. ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ടൊക്കെ ചെയ്യണേ. എല്ലാവിധ സപ്പോർട്ടുകളും നിങ്ങളതുണ്ട്, എന്നാലും പറയാ മാത്രം. ഇവിടെ ഈ മൂലക്കൽ മൂന്ന് കുട്ടികളും ഒരമ്മയുമുണ്ട്. നേരം വെളുത്താൽ ഭയങ്കര കളിയാണ്. മഴ കൊണ്ടോൽക്കൊയ്യും പോവാനും വെച്ചാൽ. ഇവിടെ വളർത്തണമെന്നല്ല കേട്ടോ, ഇവിടെ വന്നുകൂടിയതാ. എന്നാലും ഒന്നിനും അത്ര ആവോളം അവിടെ നിൽക്കട്ടെ. ഭക്ഷണമൊക്കെ ഇവിടെ നമ്മൾ കൊടുക്കണുണ്ട്, വെള്ളവും ഭക്ഷണമൊക്കെ. അത് കഴിച്ച് ഇവിടെ ഈ മൂലക്കൽ ഇവിടെ കൂടുകയാണ്. ഇവിടെ ഓരോരോ കൊട്ടിയും പട്ടിയൊക്കെ അതിന്റെ ഇടയിൽ ഓരോരോ സാധനങ്ങളൊക്കെ ഉണ്ട് അതിന്റെ ഇടയിൽ. പുറത്ത് കാട്ടിയിട്ടായ നായോ പട്ടിയോ കൊണ്ടുപോകും. നല്ല മൂന്ന് കുട്ടികളാട്ടോ. ഇതൊക്കെ നമ്മളെ പേടിയാണ്. കാരണം തിന്നാനൊക്കെ കൊടുത്താൽ തിന്നാനൊരു പേടിയായിട്ട് എന്തെങ്കിലും ചെയ്യുമോ വിചാരിച്ചിട്ട്. നമ്മളിപ്പോൾ ഒന്നും കാട്ടിയിട്ടല്ല, എന്നാലും അതിനെ നമ്മൾ അകത്തേക്കൊന്നും വരില്ല കേട്ടോ. ഇത് ഈ പുറത്ത് മാത്രമേ നിൽക്കുള്ളൂ. കുറേ പൂച്ചകളുണ്ട് ഇവിടെ അവിടെ ഇവിടെയൊക്കെ. പക്ഷേ പൂച്ചകളകത്തേക്ക് ഇനിയും കയറ്റൂല. ഇങ്ങനെ തിന്നാനൊക്കെ കൊടുക്കും. വലുതാകുമ്പോൾ ആട്ടി വിടും. കയ്യിലെങ്കിലും പോവും ചോദിച്ചും വലിയതാകുമ്പോൾ ഇവിടെ കാണൂല. അതിൽ നമ്മളെ കാണുമ്പോൾ വലിയ നോട്ടം നോക്കുകയാണ്. തിന്നാൻ കൊടുക്കാൻ ചെന്നാലൊക്കെ
മഴയത്ത് കട്ടൻ ചായന്റെ കൂടെ കഴിക്കാൻ ബെസ്റ്റാണ് ഇതൊക്കെ. ബേക്കറിനേക്കാളും നന്നിട്ടാ നല്ല രസമാണ് കടലപ്പുഴുക്ക്.
രാവിലത്തെ ചായക്ക് ഇതാണ് കേട്ടോ. ഇതിലേക്ക് കുറച്ച് ദോശ ഉണ്ടാക്കിയിട്ടുണ്ട്. ദോശന്റെ കൂടെ ഇങ്ങനെ ഇറച്ചി വരട്ടിയ മാതിരിക്ക് കടലാണ് വരട്ടിക്കാണ്. പോത്തിറച്ചിയൊക്കെ വരട്ടുമ്പോൾ ഇടണ എല്ലാ മസാല ഇതിലാണ് ഇട്ട് കൊടുത്താൽ മതി. തളമീൻ ഇങ്ങനെ മുറിക്കാൻ എന്തൊരു എളുപ്പമാണ്. മറ്റേത് ആദ്യമൊക്കെ കത്തിയും കല്ലുമ്മലൊക്കെ ഇട്ട് ഉരച്ചുണ്ടാക്കലേനി. ഈ ഒരു പാത്രം കഴുകണ ഒഴിവാക്കിയ കമ്പി മതി കേട്ടോ. മീൻ നല്ല എളുപ്പത്തിൽ ഒന്നാണ് തൊട്ട് കൊടുത്താൽ മതി. ഇതിന്റെ ആ വെള്ള സാധനമൊക്കെ ഫുള്ള് പോയി ക്ലീനായി കിട്ടുന്നുണ്ടോ.
പെട്ടെന്ന് പോകുന്നുണ്ട്.
കത്തി കൊണ്ടാണെങ്കിൽ കുറേ നേരം വടിച്ചുണ്ടാക്കണം. ഞാൻ കല്ലുമ്മലൊക്കെ ഇട്ട് ഉരക്കലേനി.
കത്തിനേക്കാളും എളുപ്പം പഴയ ഒരു കമ്പി ഉണ്ടെങ്കിൽ ഒക്കെ ക്ലീനായി.
ഇത്രയൊന്നും പണിയില്ലതാ. എന്തൊരു നല്ല വൃത്തിയായി കിട്ടിയോ.
കത്തിയോണ്ട് പോകാത്ത കുറേ കല്ലിപ്പിട്ട് കാണ്ട് തിരുമ്പി അങ്ങനെയൊക്കെയാണ് ഇത് നന്നാക്കൽ.
ഒന്ന് കുറച്ച്
അങ്ങനെയൊന്നും വേണ്ട കേട്ടോ.
ഇതാദ്യമൊക്കെ ഈ ഐഡിയ ഒന്നും അറിയില്ല.
മീൻ ഏത് മീനാണെങ്കിലും ആ മീൻ പുറത്തത്തെ ആ ഇത് പോകാൻ ഈ ഒരു കമ്പി, നമ്മൾ ഒഴിവാക്കിയൊരു കമ്പി ഉണ്ടല്ലോ, പാത്രം കഴുകിയൊക്കെ ഒഴിവാക്കി ചെറുതായതില്ലേ, ഒന്ന് തൊട്ട് കൊടുത്താൽ മതി.
ആദ്യം ഇത് കല്ലുമ്മട്ട് ഞാൻ കുറേ ഉരക്കും. കല്ലുമ്മലൊക്കെ ഇട്ട് ഉരക്കും, ഇറച്ചിക്കൊട്ടയിലൊക്കെ ഇട്ടിട്ട് ഉരതും അമ്മീമ്മലൊക്കെ ഇത് അങ്ങനെ ഒന്നും കല്ലുമ്മലൊന്നും കാട്ടില്ല. ഈ അതൊരു കമ്പി ഉണ്ടെങ്കിൽ ക്ലീനാവും പാത്രം കഴുകണ കമ്പി.
എത്ര എളുപ്പം ശരിയാകുന്നറിയാം. നല്ലൊരു ഐഡിയ സൂത്രം തന്നെയാണ്. ഞാൻ വെറുതെ ഒന്ന് സ്വയം നോക്കിയതാണ്.
ഇനി ഈ മീനായിട്ടുള്ള ആ സൂത അതിനൊക്കെ പറ്റലുണ്ടാവും ഇത്.
ഇങ്ങനെ കഷ്ണം വെട്ടി കൊണ്ടുവന്ന മീനാണ്.
ആ സൂതൻ്റെ ആ കറുപ്പൊക്കെ പോകാൻ വേണ്ടി നമ്മളതിനെ
നീളത്തിലാണെങ്കിൽ പിടിച്ച് കല്ലുമ്മ വെച്ച് ഉരക്കാനും നല്ല എളുപ്പം. അതിങ്ങനെ ഓരോരോ കഷ്ണം എടുത്ത് ഉരച്ചുണ്ടാക്കാൻ പണിയാണ്. അപ്പം കമ്പി എടുത്തൊന്ന് ഉരച്ച് നോക്കിയതാണ്.
എന്തോ ഒരു സുഖം. ഞാൻ തൊട്ടുമ്പോൾ
അപ്പോഴല്ലേ ഇതിൻ്റെ എളുപ്പം മനസ്സിലായത്. ഞാൻ ചെയ്ത് നോക്കുകയാണ് ഈ മീൻ കിട്ടുകയാണെങ്കിൽ.
സൂപ്പറായി മതി.
എങ്കിലും വേണമെങ്കിൽ കൊണ്ടുപോകട്ടെ വരെ. നല്ല ഭംഗിയുള്ള കുട്ടികളാണ്. പൂച്ചകളെ തൊടൂലട്ടോ, എനിക്ക് പേടിയാണ് ഇറ്റനെ. ഇറ്റൻ്റെ അടുത്തേക്കറ്റെ വരില്ല. എൻ്റെ കാൽമേലൊക്കെ ഇറ്റൻ്റെ വാലൊക്കെ തേഞ്ഞാൽ എനിക്ക് പേടിയാണ്. ആടാളെയും കോഴിക്കളെയും എനിക്ക് പേടിയില്ല. പൂച്ചനെ വെച്ച് പണ്ടേ പേടി. പൂച്ച ഞങ്ങളെ വാർപ്പിൻ്റെ മുകളിൽ വിറകരയിലാണ് പ്രസവിച്ചത്. പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് കൊണ്ട് താഴെ ഇറങ്ങിയാണ്ട് ഇവിടെ ഈ മൂലക്കൽ ഇവിടെ വെച്ചതാണ്. നല്ല മഴയാണ്. അല്ലെങ്കിൽ തള്ളയിലെങ്കിലൊക്കെ പോവലുണ്ട്. മഴയായിട്ടേക്കാരം തള്ള നേരെയും പോയിട്ടില്ല.
ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. വീണ്ടും നാളെ പുതിയ വീഡിയോയുമായി വരാം ഇൻഷാ അല്ലാഹ്. Thank you for watching.